ഇന്ത്യ ചൈന അതിർത്തിയിലുണ്ടായ സംഘർഷമാണ് നമ്മൾ കുറേ നാളുകളായി വിവിധ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ കാണുന്നത്. ഇരുപത് ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചെന്ന് ഇന്ത്യ വ്യക്തമാക്കുമ്പോഴും ചൈന കൃത്യമായ കണക്കുകൾ പുറത്തുവിടാൻ ഇനിയും തയ്യാറായിട്ടില്ല. സ്വന്തം മാതൃരാജ്യത്തേക്ക് കടന്നു കയറാൻ ശ്രമിച്ച ചൈനീസ് പട്ടാളത്തെ പ്രതിരോധിക്കാനായി ജീവൻ ബലിയർപ്പിച്ച ഇരുപത് ഇന്ത്യൻ സൈനികരിൽ ഒരാളാണ് ഘാതക് പ്ലാറ്റൂണിലെ യുവ സൈനികൻ Gurjet Singh. ചെറുപ്പത്തൊട്ട് തന്നെ രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിക്കാൻ ആഗ്രഹിച്ച ഗുർജേത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. കൂടാതെ രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനഞ്ചിന് galvar താഴ്വരയിലുണ്ടായ ഏറ്റുമുട്ടലിൽ ചൈനീസ് സൈന്യത്തെ നേരിടാൻ നിയോഗിക്കപ്പെട്ട പഞ്ചാബ് Ghatak Platoon സംഘത്തിലെ ഒരു അംഗമാകാനും ഗുർജേത് സിംഗിന് കഴിഞ്ഞു. പതിനാറ് ബീഹാർ റെജിമെന്റിനെയാണ് ഇന്ത്യൻ അതിർത്തിയിൽ വിന്യസിച്ചിരുന്നത്. ഇവർക്ക് പിന്തുണ നൽകാനായി ഘാതക് പ്ലാറ്റൂണിനെയും വിന്യസിച്ചു. കത്തികളും വടികളും കൃപാണുകളുമായാണ് Ghatak Platoon സംഘം നിലയുറപ്പിച്ചത്. തുടർന്നുണ്ടായ സംഘർഷത്തിൽ നാല് ചൈനീസ് സൈനികർ ഗുർജേത് സിംഗിനെ ആക്രമിച്ചു. നാല് പേരെയും അദ്ദേഹം കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞു വകവരുത്തി. നാലു പേരെ അദ്ദേഹം കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞ് വകവരുത്തിയെങ്കിലും പിന്നാലെ ഗുർജേത് കാലിടറി താഴേക്ക് വീണു. വീഴുന്ന വീഴ്ചയിൽ അദ്ദേഹത്തിന് കഴുത്തിലും തലയിലും പരിക്കേറ്റു. എന്നാൽ ഇതിനൊന്നും അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യത്തെ ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നില്ല. തന്റെ തലയിലെ കെട്ട് ഒന്നുകൂടി മുറുക്കി കെട്ടിയ ശേഷം അദ്ദേഹം വീണ്ടും ധീരമായി പോരാടി. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ ഏഴ് ചൈനീസ് സൈനികർ കൂടി അദ്ദേഹത്തിന്റെ കൈകളാൽ വധിക്കപ്പെട്ടു. പതിനൊന്ന് പേര് വകവരുത്തിയ ഗുർജേത് സിംഗിനെ പിന്നിൽ നിന്നും ഒരു ചൈനീസ് സൈനികർ അടിച്ചു വീഴ്ത്തുകയായിരുന്നു. എന്നാൽ തന്റെ കൃപാൺ ഉപയോഗിച്ച് പന്ത്രണ്ടാമത്തെ ചൈനീസ് പട്ടാളക്കാരനെയും വധിച്ച ശേഷമാണ് Gurjet Singh എന്ന ധീര സൈനികർ വീരമൃത്യു വരിച്ചത്. ജൂൺ പത്തൊമ്പതിനാണ് സ്വന്തം വസതിയിൽ വെച്ച് പൂർണ്ണ സൈനിക ബഹുമതികളോടെ ഗുർജേത് സിംഗിന്റെ മരണാനന്തര ചടങ്ങുകൾ നടന്നത്. രാജ്യത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ച തന്റെ മകനെ ഓർത്ത് അഭിമാനിക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ പിതാവ് വീർ സിംഗ് പറഞ്ഞു. രണ്ട് സഹോദരന്മാരിൽ ഒരാളുടെ വിവാഹത്തിന് ഒരാഴ്ച മാത്രം ശേഷിക്കെയാണ് Gurjet Singh വീരമൃത്യു വരിച്ചത്. അതിർത്തിയിൽ സംഘർഷമുണ്ടായതിനെ തുടർന്ന് തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ Gurjet Singh സ്വയം തീരുമാനിക്കുകയായിരുന്നു.